ട്രോളിംഗ് നിരോധന കാലത്ത് വലിയ വില നൽകിയാണ് മലയാളികൾ മീൻ വാങ്ങിയിരുന്നത്. എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് വരും മാസങ്ങളിൽ സംസ്ഥാനത്ത് മീനിന്റെ വില കുത്തനെ ഇടിയാനാണ് സാധ്യത. തീരദേശത്തെയും മത്സ്യത്തൊഴിലാളികളെയും സംബന്ധിച്ച് അത്ര ശുഭകരമായ വാർത്തയല്ലെങ്കിലും ദിവസവും വീട്ടിൽ വാങ്ങുന്ന സാധനമെന്ന നിലയ്ക്ക് ഉപഭോക്താക്കൾക്ക് ഗുണകരമായി മാറും വിലക്കുറവ് എന്നതിൽ സംശയമില്ല. ഇന്ത്യയിൽ നിന്നുള്ള മത്സ്യക്കയറ്റുമതിക്ക് കണ്ടെയ്നറുകളും കപ്പലുകളും ഈടാക്കിയിരുന്ന വാടക ഗണ്യമായി ഉയർത്തിയതാണ് പുതിയ പ്രതിസന്ധിക്കും അതിലൂടെ മീനിന്റെ വില കുറയാനും കാരണമാകുന്നത്. രാജ്യത്ത് നിന്നുള്ള മത്സ്യക്കയറ്റുമതിയിൽ മുന്നിലുള്ള സംസ്ഥാനമെന്ന നിലയിലാണ് കേരളത്തെ വാടക വർദ്ധിപ്പിച്ചുള്ള നടപടി ബാധിക്കുക. കേരളത്തിലെ തീരത്തിൽ നിന്ന് പിടിക്കുന്ന വലിയൊരു പങ്ക് മത്സ്യവും വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നവയാണ്. കപ്പൽ കണ്ടെയ്നർ വാടക ഉയർന്നതോടെ ഇത് കേരളത്തിൽ നിന്നുള്ള കയറ്റുമതിയെ സാരമായി ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതോടെയാണ് പൊതു മാർക്കറ്റിൽ വരും മാസങ്ങളിൽ വില കുറയുന്നതിനുള്ള സാഹചര്യമുണ്ടാകുന്നത്. ഒറ്റയടിക്ക് ഇരട്ടിയിലധികം നിരക്ക് വർദ്ധിപ്പിച്ചതോടെ വിദേശ മാർക്കറ്റുകളിലേക്കുള്ള ചെമ്മീൻ ഉൾപ്പെടെയുള്ള ഇനങ്ങളുടെ കയറ്റുമതി അവതാളത്തിലായിരിക്കുകയാണ്. മുന്നറിയിപ്പില്ലാതെയാണ് നിരക്ക് വർദ്ധിപ്പിച്ചതെന്ന് കയറ്റുമതിക്കാർ ആരോപിക്കുന്നു. മുമ്പ് മൂന്ന് ലക്ഷം രൂപയായിരുന്നു അമേരിക്കയിലെ ലോസ് ഏഞ്ചലസിലേക്കുള്ള കപ്പൽ വാടക. എന്നാൽ ഇപ്പോഴിത് എട്ട് ദശാംശം അഞ്ച് ലക്ഷമായിട്ടാണ് വർദ്ധിപ്പിച്ചത്. യൂറോപ്പിലേക്കുള്ള കപ്പൽ കണ്ടെയ്നർ നിരക്കിലും വലിയ വർധനവുണ്ടായിട്ടുണ്ട്. രണ്ട് ലക്ഷം രൂപ ഉണ്ടായിരുന്നത് ആറ് ലക്ഷം രൂപയിലേക്കാണ് ഉയർത്തിയത്. അമേരിക്കയിലേക്ക് ചെമ്മീൻ കയറ്റുമതി ചെയ്തിരുന്ന കൊച്ചിയിലെ നിരവധി സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയെന്ന് മത്സ്യത്തൊഴിലാളി ഐക്യവേദി ഭാരവാഹികൾ പറഞ്ഞു. മറ്റു പല സ്ഥാപനങ്ങളും സമാനമായ പ്രതിസന്ധിയിലാണ്. കിലോയ്ക്ക് നാനൂറ് രൂപ വരെയായിരുന്നു ഓരോ മത്സ്യത്തിന്റെ വില. ഈ മാസം ആദ്യം മത്തി വില നാനൂറ് കടന്നിരുന്നു. നിലവിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു കിലോ മത്തിയുടെ വില. മുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെയാണ് ചെമ്മീൻ വില കുറഞ്ഞത്. കിളിമീൻ നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ് രൂപ വരെയുമായി കുറഞ്ഞിട്ടുണ്ട്. അതേസമയം പച്ചക്കറി വില വലിയ മാറ്റമില്ലാതെ തുടരുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ തക്കാളിയും ബീൻസും ഉൾപ്പെടെയുള്ള പച്ചക്കറികൾക്ക് പത്ത് രൂപ മുതൽ നാൽപ്പത് രൂപ വരെ വർദ്ധിച്ചിട്ടുണ്ട്. അവശ്യ സാധനങ്ങൾക്കും സംസ്ഥാനത്ത് വലിയ വിലവർദ്ധനവാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലേക്ക് സാധാരണയായി പച്ചക്കറി എത്തുന്ന സംസ്ഥാനങ്ങളിൽ നിന്നും ഇവയുടെ വരവ് കുറഞ്ഞതാണ് ഈ വിലക്കയറ്റത്തിന് കാരണം. മഴ കുറവായതിനെ തുടർന്ന് തമിഴ്നാട്ടിൽ പച്ചക്കറിയുടെ ഉൽപ്പാദനം കുറഞ്ഞതോടെ കേരളത്തിലേക്കുള്ള ഇറക്കുമതിയും കുത്തനെ ഇടിഞ്ഞു. തമിഴ്നാട് അതിർത്തിയിലുള്ള പാലക്കാട്ടെ വേലന്താവളം മാർക്കറ്റിൽ പച്ചക്കറി ഇറക്കുമതി ചെയ്യുന്നത് അറുപത് ശതമാനമായിട്ടാണ് കുറഞ്ഞത്. ഇതോടെയാണ് പച്ചക്കറിയുടെ വില കുത്തനെ ഉയർന്നത്. തമിഴ്നാട്ടിൽ മഴ കുറവായതിനാൽ പച്ചക്കറി ഉൽപ്പാദനം കുറഞ്ഞതാണ് കാരണം. ഇതോടെ എല്ലാ പച്ചക്കറിയുടെയും വില കുത്തനെ ഉയർന്നിട്ടുണ്ട്. ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ വില ഇനിയും വർദ്ധിച്ചേക്കുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. പാലക്കാടൻ ഗ്രാമങ്ങളിൽ നിന്നുള്ള പച്ചക്കറിയാണിപ്പോൾ വേലന്താവളം മാർക്കറ്റിൽ കൂടുതലായി എത്തുന്നത്. അതേസമയം കുവൈറ്റിലെ മീനുകളുടെ വില വർദ്ധിക്കുന്നു. പ്രാദേശികമായി മീഡ് എന്നറിയപ്പെടുന്ന മുള്ളറ്റ് മീനിന്റെ വില കുതിച്ചുയർന്നിട്ട് എട്ട് ദിനാർ വരെയായി. നേരത്തെ ജൂലൈ ഒന്ന് മുതൽ നവംബർ മുപ്പത് വരെ രാജ്യത്ത് മുള്ളറ്റ് ഫിഷിംഗ് അനുവദിക്കുമെന്ന് പബ്ലിക് അതോറിറ്റി fish റിസോഴ്സസ് അറിയിച്ചിരുന്നു. തൊഴിലാളികൾ കുറവായതോടെ മത്സ്യ മാർക്കറ്റിലേക്കുള്ള മീനിന്റെ വരവ് കുറയുകയും പ്രാദേശിക മീനുകൾക്ക് വില കുതിച്ചുയരുകയുമായിരുന്നു. എന്നാൽ ഒമാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന മുള്ളറ്റ് മീൻ മൂന്ന് ദിനാറിന് ലഭ്യമാണ്. രാജ്യത്ത് നിലവിൽ മത്സ്യബന്ധന സമയം രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയാണ്. അതിനിടെ മത്സ്യബന്ധനത്തിനായി കടലിൽ പോകുന്നവർ നിയന്ത്രണങ്ങളും നിയമങ്ങളും പാലിക്കണമെന്ന് അധികൃതർ വ്യക്തമാക്കി. News desk Kerala Kaumudi.